പെൺകുട്ടിയുടെ കൈ മുറിച്ചു മാറ്റേണ്ടി വന്ന സംഭവം വെൽഫെയർ പാർട്ടി ജില്ലാ ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി.
വെൽഫെയർ പാർട്ടി പ്രതിഷേധം, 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 വെൽഫെയർ പാർട്ടിയുടെ പ്രതിഷേധം. രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ.
നഗരസഭയുടെ സമീപത്തു നിന്നും ആരംഭിച്ച മാർച്ച് ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ജില്ലാ വൈസ് പ്രസിഡന്റ് റിയാസ് ഖാലിദ് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ അടിസ്ഥാന ജനവിഭാഗങ്ങൾ ആശ്രയിക്കുന്ന ജില്ലാശുപത്രിയാണ് പാലക്കാട്ടേത്. എന്നാൽ ചികിത്സാ രംഗത്തും അടിസ്ഥാന സൗകര്യ മേഖലയിലും വേണ്ടത്ര ശ്രദ്ധയും പരിഗണനയും പാലക്കാട് ജില്ലാശുപത്രിക്ക് ലഭിക്കുന്നില്ലെന്ന് റിയാസ് ഖാലിദ് പറഞ്ഞു.
ഡ്രൈവർ തന്നെ ഇറങ്ങി വണ്ടി അന്വേഷിച്ച് നടക്കുക, ടൂ വീലർ വീൽ ചെയർ അന്വേഷിച്ച് നടക്കുക. നമ്മളകത്ത് പോയി വീൽ ചെയർ എടുത്തു കൊടുക്കുമ്പോൾ പറയാം മറ്റാളുകൾ സഹായിക്കാനില്ല. അതിനേക്കാൾ അത്യാസന്നമായ രോഗി വന്നാൽ ആംബുലൻസ് നിൽക്കുന്നതുകൊണ്ട് ഇറങ്ങി പോകാൻ പറ്റില്ല. കെടുകാര്യസ്ഥതയുടെ പര്യായമാണ്. അവിടെ പോസ്റ്റ് എഴുതി ഒട്ടിയിട്ടുണ്ട്, ആരോഗ്യ പ്രവർത്തകരുടെ സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പോസ്റ്റ്. ആരോഗ്യ പ്രവർത്തകർക്ക് സംരക്ഷണം വേണം. തെറ്റായ ചികിത്സ കൊണ്ടും അറിവില്ലായ്മ കൊണ്ടും ഇരകളാക്കപ്പെടുന്നവരെ സംരക്ഷണമെന്ന് ഒരു പോസ്റ്റ് ആരും എഴുതി ഒട്ടിയിട്ടില്ല. സാധാരണക്കാർക്കല്ലേ വേണ്ടത്? ഇന്ത്യയിലെ തന്നെ പ്രഥമ സംവിധാനമായ മെഡിക്കൽ കോളേജ്, അവിടെ ഒട്ടിയ ടൈൽസ് പോലും അടന്നു വീണുകൊണ്ടിരിക്കുക. ഒട്ടിയത് ക്ലിയർ അല്ലാത്തതുകൊണ്ട് ചോദിക്കാൻ ആളില്ല, നാഥനില്ലാത്ത കളരിയായി മാറിയിരിക്കുന്നത്. ഗവൺമെന്റിനറിയാം, വകുപ്പ് മന്ത്രിക്കറിയാം, ഇത് കൈക്കൂലിയുടെ കെടുകാര്യസ്ഥതയാണെന്ന്. സാധാരണക്കാരായ ഇരകളാണ് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ടവൻ മാത്രമാണ് ഈ ആസ്പത്രി ആശ്രയിക്കുന്നത്. ആ പാവപ്പെട്ടവന് ചികിത്സ നൽകാതെ തെറ്റായ ചികിത്സ നൽകി കൊലയ്ക്ക് കൊടുക്കുന്ന ഈ പരിപാടി അവസാനിപ്പിച്ചില്ലെങ്കിൽ വെൽഫെയർ പാർട്ടി ശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം നൽകുന്ന അധികാരികൾക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട്.
നഗരസഭാ കൗൺസിലറും ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവുമായ എം സുലൈമാൻ, ജില്ലാ സെക്രട്ടറി ബാബു തരൂർ, മണ്ഡലം പ്രസിഡന്റ് കാജ ഹുസൈൻ, മണ്ഡലം സെക്രട്ടറി അബ്ദുൽ ഹക്കീം എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി.